ഹലോ മക്കളെ, അപ്പൊ എല്ലാവർക്കും welcome. HSA natural സയൻസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ലാസ്സുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മള് കഴിഞ്ഞ ദിവസങ്ങളിലിട്ട ക്ലാസ്സുകൾ കാണാത്ത കുട്ടികളുണ്ടെങ്കിൽ നമ്മളുടെ ചാനലിൽ പോവുക, പ്ലേലിസ്റ്റിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് HSA natural സയൻസിന്റെ classes from the first class തൊട്ട് നിങ്ങൾ കാണുക. ഓക്കെ, നമ്മൾ സിലബസ് ബേസ് ചെയ്ത് കംപ്ലീറ്റ് ക്ലാസ്സസ് ഇതിൽ പ്രൊവൈഡ് ചെയ്യാന്നാണ് ഞാൻ വിചാരിക്കുക. അപ്പം കണ്ടിട്ടില്ലാത്തവർ, ഇത് നമ്മുടെ ഫസ്റ്റ് ക്ലാസ് ആണ് കാണുന്നതെങ്കിൽ വേഗം നമ്മുടെ പ്ലേലിസ്റ്റിലേക്ക് പോവുക, അവിടെ നിന്ന് പാർട്ട് 1 തൊട്ട് കാണുക. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, യെസ്. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പാരസൈറ്റിക് പ്രോട്ടോസോവനില് മൂന്നാമത്തെ ഒരു ചേട്ടൻ കൂടി ഉണ്ടായിരുന്നു. രണ്ടുപേരും നമ്മൾ ഓൾറെഡി പരിചയപ്പെട്ടു. ആരൊക്കെയായിരുന്നു അത്? ട്രിപ്പനോസോമ, ബ്രൂസി ഗാംബിയൻസിനെ നമ്മൾ പരിചയപ്പെട്ടു. അതുപോലെ തന്നെ വേറൊരാളും കൂടിയുണ്ട്, എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക. രണ്ടുപേരെയും പരിചയപ്പെട്ടിരുന്നു, അവരുടെ ജീവിതം ഫുൾ പഠിച്ചിരുന്നു. ഇന്ന് നമുക്ക് പഠിക്കാനുള്ള ഒരു ജീവിതം എന്ന് പറയുന്നത് പ്ലാസ്മോഡിയം വൈവാക്സ്. ഓക്കെ, യെസ്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് പ്ലാസ്മോഡിയം വൈവാക്സിന്റെ കഥനകഥകളെന്ന് നോക്കാം കേട്ടോ. യെസ്, അപ്പൊ ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. പ്ലാസ്മോഡിയം വൈവാക്സ് എന്ന് പറയുമ്പം നമ്മുടെ പ്ലസ് 2-ലെ ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു അസുഖമാണ്, നിങ്ങൾക്ക് ഓൾറെഡി അറിയായിരിക്കും. മലമ്പനി, മലേറിയ. ഇതിന്റെ ഏറ്റവും പ്രധാന കാരണം എന്ന് പറയുന്ന ആരാന്നറിയാമോ? ഈ പ്ലാസ്മോഡിയം വകുപ്പിൽ വരുന്ന ആളുകളാണ്. ഓക്കെ, ഇവരെല്ലാരും എന്താണെന്ന് അറിയാമോ മക്കളെ? പ്രോട്ടോസോവ ആണ്, അതുപോലെ തന്നെ പാരാസൈറ്റും ആണ്, പരാന്നഭോജികളും ആണ്. അപ്പൊ പ്ലാസ്മോഡിയം വൈവാക്സ് പ്രധാനമായും എവിടെയൊക്കെയുള്ളതെന്ന് നോക്കിക്കേ. ഇത് പ്രധാനമായിട്ടും ഏഷ്യയിലും ലാറ്റിൻ അമേരിക്കയിലും പിന്നെ എവിടെയാണ്? ആഫ്രിക്കയുടെ ചില ഭാഗങ്ങളിലുമാണ് കാണപ്പെടുക. ഓക്കെ, നമ്മൾ പറയില്ലേ അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ കാണപ്പെടുന്നുള്ളൂ എന്ന്. അതുപോലെ തന്നെ പ്ലാസ്മോഡിയം വൈവാക്സ് കൂടുതലായിട്ട് എവിടെയൊക്കെ കാണപ്പെടുന്നെന്ന് നോക്കി വെച്ചോളാം. ഏഷ്യയില്, ലാറ്റിൻ അമേരിക്കയില്, ആഫ്രിക്കയുടെ ചില ഭാഗങ്ങളിലും. ഇനി പ്ലാസ്മോഡിയം വൈവാക്സ് ഉത്ഭവിച്ചത് ഏഷ്യയിൽ നിന്ന് ആണ് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതില് ഹ്യൂമൻ പ്ലാസ്മോഡിയം വൈവാക്സ് ആഫ്രിക്കക്കാരാന്നും പറയുന്നുണ്ട്. അങ്ങനെയും കഥകളുണ്ട്, പല കഥകളുണ്ട് ഇതിനെക്കുറിച്ച്. അപ്പം ഹ്യൂമൻ പ്ലാസ്മോഡിയം വൈവാക്സ് എന്ന് പറയുന്നത് ആഫ്രിക്കക്കാരാണ്, ഇവരുടെ ഗ്രാൻഡ് പാരന്റ്സ് ആഫ്രിക്കക്കാരാണ് എന്നും കൂടി നമ്മൾ പഠിക്കുന്നുണ്ട്. പ്ലാസ്മോഡിയം വൈവാക്സ് എന്ന് പറയുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു ഒരു പാരാസൈറ്റിക് പ്രോട്ടോസോവയാണ്. അപ്പൊ Protista kingdom, Protista 5 kingdom classification ഓർമ്മയില്ലേ? വിറ്റാക്കറിന്റെ ക്ലാസിഫിക്കേഷൻ. അതില് പ്രധാനപ്പെട്ട ആളാണ്, മൂന്നാമത് വരുന്ന ആളാണ് പ്രോട്ടിസ്റ്റ എന്ന് പറയുന്നത്. ആ പ്രോട്ടിസ്റ്റയിലെ പ്രോട്ടോസോവയിൽ വരുന്ന ഒരു പാരസൈറ്റ് ആണ്, പരാന്നഭോജിയാണ് എന്തെന്ന് പറയുന്നത് പ്ലാസ്മോഡിയം വൈവാക്സ് എന്ന് പറയുന്നത്. ഇവരേറ്റവും കൂടുതൽ അഫക്ട് ചെയ്യുന്നത് നമ്മളെയാണ്, മനുഷ്യന്മാരെയാണ് കേട്ടോ. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്, പെൺ അനോഫിലസ് കൊതുകാണ് പ്ലാസ്മോഡിയം വൈവാക്സിന്റെ വാഹകർ. ഓക്കെ, നമുക്കൊരു അസുഖം സ്പ്രെഡ് ചെയ്യണമെങ്കിൽ ഒരാൾ വേണം അല്ലേ? ആ സ്പ്രെഡ് ചെയ്യുന്നവരെ നമ്മൾ വിളിക്കുന്ന പേരാണ് വെക്ടേഴ്സ് അല്ലെങ്കിൽ വാഹകർ എന്നാണ് വിളിക്കുക. സപ്പോസ് ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ നിന്ന് നിങ്ങൾ വീട്ടിൽ നിന്ന് ടൗണിലേക്ക് പോകുന്നു, നിങ്ങൾ നിങ്ങളുടെ വണ്ടി എടുത്തല്ലേ പോകുന്നേ? ആ നിങ്ങളെ വഹിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ വണ്ടിയുടെ ധർമ്മം. ആ സെയിം കാര്യം തന്നെയാണ് ഇവിടെ വെക്ടേഴ്സ് ചെയ്യുക. പക്ഷെ ഇവര് വഹിക്കുന്നത് രോഗത്തെയാണ്. ഓക്കെ, അപ്പം ആരാണ് പ്ലാസ്മോഡിയം വൈവാക്സിന്റെ വണ്ടി എന്ന് പറയുന്നത്, വാഹകർ എന്ന് പറയുന്നത്? പെൺ അനോഫിലസ് കൊതുകാണ് കേട്ടോ. ഫീമെയിൽ അനോഫിലസ് കൊതുക്. മക്കളെ, പെൺ കൊതുകുകൾ മാത്രമേ മനുഷ്യരെ കടിക്കുള്ളൂ. മറ്റുള്ളവര് ആൺകൊതുകുകൾ എന്ത് ചെയ്യുന്നെന്ന് അറിയാമോ? അവര് മരത്തിന്റെ സെൽ സാപ്പിനെ സക്ക് ചെയ്ത് കഴിക്കാം. ഓക്കെ, അതൊന്ന് ഓർത്തു വെക്കാം. ഓക്കെ, ആൺകൊതുകുകൾ മരത്തിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. മരത്തിൽ നിന്നെന്ന് പറയുമ്പോൾ മരത്തിനെ സക്ക് ചെയ്ത് അതിൽ നിന്നുള്ള ആ ഒരു ലിക്വിഡാണ് കഴിക്കുക. പെൺ കൊതുകുകളാണ് എന്ത് ചെയ്യുക, മനുഷ്യരെ വന്ന് അവരുടെ ബ്ലഡ് സക്ക് ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പൊ നോക്കി വെക്കുക, പെൺ അനോഫിലസ് കൊതുക്, അനോഫിലസ് കൊതുകാണ് പ്ലാസ്മോഡിയം വൈവാക്സിന്റെ വണ്ടി, വാഹകർ. ഇനി മനുഷ്യനെ ബാധിക്കുന്ന നാല് വ്യത്യസ്ത തരം പ്ലാസ്മോഡിയം ഉണ്ട്. പ്ലാസ്മോഡിയം നാല് വ്യത്യസ്ത തരം ഉണ്ട്. പ്ലാസ്മോഡിയം ഫാൽസിപ്പാരം, മലയാളം തന്നെ പഠിച്ചു വെക്കണം കേട്ടോ. Plasmodium vivax, Plasmodium ovale, Plasmodium malariae. ഇവര് നാല് പേരും വ്യത്യസ്ത തരം മലേറിയ നമ്മുടെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നവരാണ്. ഇതിൽ ഏറ്റവും മാരകമായിട്ടുള്ള മലേറിയ ക്രിയേറ്റ് ചെയ്യുന്ന ആളാണ് പ്ലാസ്മോഡിയം ഫാൽസിപ്പാരം എന്ന് പറയുന്നത്. ഈ മലേറിയ വന്നാൽ നമ്മൾ പ്രോപ്പറായിട്ട് ട്രീറ്റ്മെന്റ് എടുത്തില്ലെങ്കിൽ എന്താണ്, നമ്മുടെ ഫോട്ടോ അടിച്ച് ഭിത്തിയിൽ തൂക്കാം, മരിച്ചു പോവും. ഓക്കെ, അപ്പൊ പ്ലാസ്മോഡിയം ഫാൽസിപ്പാരം ആണ് ഇതിൽ ഏറ്റവും മാരകം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി പ്ലാസ്മോഡിയം വൈവാക്സിന്റെ, നമുക്ക് പഠിക്കാനുള്ളത് വൈവാക്സ് ആണ് കേട്ടോ. പ്ലാസ്മോഡിയം വൈവാക്സിന്റെയും അതുപോലെ പ്ലാസ്മോഡിയം ഒവാലയുടെയും ഏകദേശം സ്ട്രക്ചർ ഒക്കെ സിമിലർ ആണ്, സമാനമാണെന്നാണ് നമ്മൾ പറയുക. അപ്പൊ എന്തൊക്കെയാ പഠിച്ചതെന്നൊന്ന് നോക്കി വെച്ചോളൂ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തൊരു സ്ലൈഡിലേക്ക് മൂവ് ചെയ്യാം. പ്ലാസ്മോഡിയം വൈവാക്സിനെ കുറിച്ച് കുറച്ച് കാര്യം കൂടി നമുക്ക് നോക്കാറുണ്ട്. മൈക്രോസ്കോപ്പിലൂടെ നോക്കുമ്പോൾ പ്ലാസ്മോഡിയം വൈവാക്സിൽ എറിത്രോസൈറ്റുകൾക്ക് മുകളിൽ തരികൾ കാണപ്പെടുന്നു. ഓക്കെ, നമ്മൾ മൈക്രോസ്കോപ്പിലൂടെ പ്ലാസ്മോഡിയം വൈവാക്സ് കാണുകയാണെങ്കിൽ, നോക്കുകയാണെങ്കിൽ അതിന്റെ മുകളിൽ ഇങ്ങനെ തരിതരികൾ കാണാൻ പറ്റും നമുക്ക്. അതിനെ നമുക്ക് എന്താ വിളിക്കാന്ന് നോക്കിക്കേ, ഷഫ്നേഴ്സ് ഡോട്ട് എന്നാണ് വിളിക്കാൻ പറ്റുക. എന്താ വിളിക്കാൻ പറ്റുക? ഷഫ്നേഴ്സ് ഡോട്ട് എന്നാണ് അതിനെ നമ്മൾ വിളിക്കുക. അതൊന്ന് ഓർത്ത് വെക്കുക. അതുപോലെ പ്ലാസ്മോഡിയം വൈവാക്സിന് വ്യത്യസ്ത രൂപഘടനകളുള്ള സങ്കീർണമായ ഒരു ജീവിത ചക്രമാണുള്ളത്. മക്കളെ, പ്ലാസ്മോഡിയം വൈവാക്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇത് ഡിഫറെന്റ് ഫോംസിലാണ് നമുക്ക് കാണാൻ പറ്റുക. ഇത് നിങ്ങൾക്കിപ്പോ ഞാൻ പറയുമ്പോൾ ഒരു കൺഫ്യൂഷൻ തോന്നി, ഈ ടീച്ചർ ഇത് എന്താ പറയുക. ഞാൻ ഇവരുടെ ലൈഫ് സൈക്കിള് ഇമേജ് വെച്ച് നിങ്ങളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കത് ഓരോന്നും കുറച്ചുകൂടി വൃത്തിയായിട്ട് മനസ്സിലാവും. അപ്പൊ നിങ്ങൾ ആദ്യം ഞാനൊരു ഇൻട്രൊഡക്ഷൻ പോലെ തരികയാണ്. അതായത് ഈ ഞാൻ പറഞ്ഞല്ലോ പ്ലാസ്മോഡിയം വൈവാക്സിന് വ്യത്യസ്ത രൂപഘടനകൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ഏതൊക്കെ ഘടനകളാണ് എന്നൊന്ന് നിങ്ങളൊന്ന് കേട്ടു പോവുക. ഞാൻ ഈ പറയുമ്പോ കേട്ടു പോവുക. അത് കഴിഞ്ഞ് ലൈഫ് സൈക്കിൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പം ഈ പേരുകൾ അവിടെ ആവർത്തിക്കും. അപ്പൊ നിങ്ങൾക്കത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നോക്കിക്കോളൂ, സ്പോറോസോയിറ്റുകൾ. ഒന്നാമതായിട്ട് ഞാൻ പറഞ്ഞു തരുന്നത് സ്പോറോസോയിറ്റുകളെ കുറിച്ചിട്ടാണ്. അതായത് നേർത്തതും നീളമേറിയതും സ്പിൻഡിലാകൃതിയിലുള്ളതുമായ രൂപങ്ങൾ. ഏകദേശം തന്നെ ഇതുപോലെ സ്പിൻഡിലാകൃതിയിൽ ഇങ്ങനെ കാണപ്പെടുന്ന പ്ലാസ്മോഡിയത്തിന്റെ രൂപത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? സ്പോറോസോയിറ്റുകൾ എന്ന് പറയുന്നത്. ഓർത്തു വെക്കുക. ഇവയെ രോഗബാധിതമായ അനോഫിലസ് കൊതുക് മനുഷ്യ രക്തപ്രവാഹത്തിലേക്ക് കുത്തിവെക്കുന്നു. അപ്പൊ മക്കൾ ഓർത്തിരിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞു തന്നു. പെൺ അനോഫിലസ് കൊതുകാണ് ഈ പറയുന്ന അസുഖം ക്രിയേറ്റ് ചെയ്യുക. സോ പെൺ അനോഫിലസ് കൊതുക് ഈ പറയുന്ന സ്പോറോസോയിറ്റിനെയാണ് എന്ത് ചെയ്യുന്നത്? ഹ്യൂമൻ ബോഡിയിലേക്ക് ഇൻജക്ട് ചെയ്യുന്നത്. ഓർത്തിരിക്കുക. അപ്പം നമ്മളെ ഇൻഫെക്ട് ചെയ്യുന്ന പ്ലാസ്മോഡിയത്തിന്റെ രൂപഘടന ഏതാ മക്കളെ? സ്പോറോസോയിറ്റുകളാണ്. അവരുടെ പ്രത്യേകത സ്പിൻഡിൽ ഷേപ്പ് എന്ന് പറഞ്ഞാൽ രണ്ടറ്റം ഇതുപോലെ എൻഡ് കൂർത്തതായിട്ടുള്ള അറ്റമാണ് സ്പിൻഡിൽ ഷേപ്പ് എന്ന് പറയുന്നത്. ടാപ്പറിംഗ് എൻഡിനെയാണ് പറയുക. അതുപോലെ തന്നെ നീളമേറിയതുമായുള്ള ഈ ഒരു ഘടന സ്പോറോസോയിറ്റ് മനുഷ്യരിലേക്ക് ഇൻജക്ട് ചെയ്യുന്നു. കൊതുകുകളാണ് ഇൻജക്ട് ചെയ്യുക. ഏത് കൊതുകാണ്? പെണ്ണുങ്ങളാണ്. Anopheles, female Anopheles mosquito. Okay, ഇനി അടുത്തൊരു രൂപഘടന പരിചയപ്പെട്ടോളൂ. ഈ പേര് മറക്കരുതേ, ഞാനവിടെ ലൈഫ് സൈക്കിളിൽ പടം ഉൾപ്പെടെ കാണിച്ചു തരുമ്പോൾ ഓർത്തിരിക്കണം. മീറോസോയിറ്റ്. എന്താ മീറോസോയിറ്റ് നമുക്ക് നോക്കാം. ചെറുതും ഗോളാകൃതിയുള്ളതുമായ ഇവ കരളിൽ നിന്നും രൂപം കൊള്ളുന്നു. അതായത് ഞാൻ ടീച്ചർ പറഞ്ഞു തന്നു, പെൺകൊതുകുകൾ സ്പോറോസോയിറ്റിനെ നമ്മുടെ ബോഡിയിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു. നമ്മുടെ ബോഡിയിൽ ഇത് നേരെ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാമോ? നമ്മുടെ ബോഡിയിലേക്ക് ഇത് ഇഞ്ചെക്ട് ചെയ്തത് നേരെ പോകുന്നത് നമ്മുടെ ലിവറിലേക്കാണ്, കരളിലേക്കാണ് ചെല്ലുക. മനസ്സിലായോ മക്കളെ? നമ്മുടെ ലിവറിലേക്കാണ് ഇത് ചെല്ലുക. ലിവറിലെ സെൽസിനെ നമുക്ക് എന്താ പറയാൻ പറ്റുക? ഹെപ്പാറ്റോസൈറ്റ്സ് എന്നാണ് ലിവറിലെ സെൽസിനെ നമ്മൾ വിളിക്കുക, കരളിലെ സെൽസിനെ വിളിക്കാം. ഈ ഹെപ്പാറ്റോസൈറ്റിൽ ചെന്നിട്ട് ഈ സ്പോറോസോയിറ്റ് വേറെ പേര് സ്വീകരിക്കും. അതെന്താണെന്ന് അറിയാമോ? ആ പേരാണ് മീറോസോയിറ്റ്. മീറോസോയിറ്റ്, മീറോസോയിറ്റ്. മനസ്സിലായോ? അപ്പൊ സ്പോറോസൈറ്റ് നേരെ എവിടെ പോകുന്നു? ലിവറിൽ ചെന്ന് ഹെപ്പാറ്റോസൈറ്റ്സിനെ എഫക്ട് ചെയ്യുന്നു. എന്നിട്ട് അത് എന്തായിട്ട് മാറുന്നു മക്കളെ? മീറോസോയിറ്റുകളായിട്ട് മാറുന്നു. മനസ്സിലായല്ലോ? യെസ്, ഓക്കെ, ക്ലിയർ ആണല്ലോ അല്ലെ? ഈ മീറോസോയിറ്റ് നേരെ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാമോ? ഈ മീറോസോയിറ്റ് വെറുതെ ഇരിക്കല്ല, ഇവര് ചെന്നിട്ട് നമ്മുടെ അരുണ രക്താണുക്കൾ അല്ലെങ്കിൽ RBCകളെ അഫക്ട് ചെയ്യുന്നു. ഇതാരെ അഫക്ട് ചെയ്യുന്നത്? നമ്മുടെ RBC അല്ലെങ്കിൽ അരുണ രക്താണുക്കളെ അഫക്ട് ചെയ്യുന്നു. അപ്പൊ അവരുടെ പേരും മാറും. അതാണ് ട്രോഫോസോയിറ്റ്. അടുത്ത പേര്, അടുത്ത രൂപഘടനയാണ് ട്രോഫോസോയിറ്റ് എന്ന് പറഞ്ഞിട്ട് അവരുടെ പേരും മാറും. ഓക്കെ, അപ്പൊ RBCക്കുള്ളിലേക്ക് മീറോസോയിറ്റ് പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിനെ പിന്നെ എന്താ വിളിക്കുക? ട്രോഫോസോയിറ്റ്. അപ്പം നമ്മളിപ്പോ പഠിച്ചു വന്നത് ഓരോരോ ഘടനകളാണ്, രൂപങ്ങളാണ്. ഓക്കെ, നമ്മുടെ പ്ലാസ്മോഡിയം വൈവാക്സ് എന്താണ്, അവരെ നമുക്ക് വിശ്വസിക്കാൻ കൊള്ളില്ല, പല പല രൂപത്തിൽ കാണപ്പെടും. ഓക്കെ, ഒന്ന് സ്പോറോസോയിറ്റുകളായിട്ട് മാറുന്നു. നമ്മളെ കുത്തി വെക്കുമ്പം ഇത് സ്പോറോസോയിറ്റാ. പിന്നെ നമ്മുടെ ബോഡിയിൽ ലിവർ സെല്ല് ചെല്ലുമ്പോൾ ഇത് മീറോസോയിറ്റ് ആവും. ലിവറിൽ നിന്ന് RBCയിലേക്ക് ചെല്ലുമ്പോൾ ഇത് എന്തായിട്ട് മാറും മക്കളെ? ട്രോഫോസോയിറ്റ് ആവും. ഓക്കെ, ട്രോഫോസോയിറ്റിന്റെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ മൈക്രോസ്കോപ്പിന് കീഴിൽ ഇതുപോലെ വളയമായിട്ടാണ് നമ്മൾ കാണുക. ഇത് നോക്കൂ, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഞാൻ നിങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞു തരാം. ഈ കാണുന്നത് നമ്മുടെ സ്പോറോസോയിറ്റ്, സ്പിൻഡിൽ ഷേപ്പിൽ ടാപ്പറിംഗ് എൻഡുള്ള സ്പോറോസോയിറ്റ്. സ്പോറോസോയിറ്റ് മീറോസോയിറ്റ് ആകുമ്പോൾ മക്കളെ ഇതുപോലെ ഉരുണ്ടിരിക്കും. ഓക്കെ, ന്യൂക്ലിയസ് ഒക്കെ ആയിട്ട് ഇതുപോലെ ഉരുണ്ടിരിക്കും. ഇത് merozoite. First image sporozoite, second image എന്താണ്? നിങ്ങൾക്ക് കൺഫ്യൂഷൻ വേണ്ട, ഞാൻ കളറൊക്കെ മാറ്റിത്തരാം, അല്ലെങ്കിലേ കൺഫ്യൂഷനും കൊണ്ടിരിക്കും കുറച്ച് പേരെ. ഓക്കെ, അപ്പൊ first image sporozoite, second image okay merozoite, third image ആണ് എന്തെന്നറിയാമോ മക്കളെ? ഈ തേർഡ് വരുന്ന ടീച്ചർ വരയ്ക്കാൻ പോകുന്ന ഇമേജ് ആണ് ട്രോഫോസോയിറ്റ്. അത് ഇതുപോലെ വളയ രൂപമായിരിക്കും. വളയ രൂപം എന്ന് പറയാൻ കാരണം അതിന്റെ ഉള്ളിൽ ഒരു വാക്യൂള് ഫോം ചെയ്യും, എന്നിട്ട് ന്യൂക്ലിയസിനെ സൈഡിലേക്ക് തള്ളിവിടും. ഓക്കെ, ന്യൂക്ലിയസ് ഇവിടെ ഉണ്ടേ, സൈഡിലേക്ക് തള്ളിവിടും. ആഹാ, ഓക്കെ, ന്യൂക്ലിയസ് ഇവിടെ ഉണ്ട്, സൈഡിലേക്ക് തള്ളിവിടും. ഓക്കെ, വാക്യൂള് ഫോം ചെയ്യും ഈ തേർഡ് സ്റ്റേജിൽ. അതാണ് ട്രോഫോസോയിറ്റ്. ഓക്കെ, അപ്പൊ മൂന്ന് രൂപങ്ങൾ കണ്ടോ? ഒരു രൂപമല്ല, ഇതിന് മൂന്ന് രൂപങ്ങൾ ഇപ്പൊ തന്നെ നമ്മൾ കണ്ടു. സ്പോറോസോയിറ്റ്, പിന്നെയോ സ്പോറോസോയിറ്റ് കഴിഞ്ഞാൽ രണ്ടാമത് മീറോസോയിറ്റ്, പിന്നെ ആരാ വരുന്നേ? ട്രോഫോസോയിറ്റ് എന്ന് പറയുന്നത്. ട്രോഫോസോയിറ്റ് വളയ രൂപം എന്ന് പറയാൻ കാരണം ഇത് നോക്കിക്കേ, ഒരു വളയം പോലെയല്ലേ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് വളയ രൂപം എന്ന് നമ്മൾ ഇതിനെ പറയാ. വളയ രൂപം എന്ന് പറയാനുള്ള കാരണവും കൂടി നിങ്ങളൊന്ന് നോക്കി വയ്ക്കുക. ക്ലിയർ ആണല്ലോ? കിട്ടിയല്ലോ എല്ലാവർക്കും? ഓക്കെ, ഇനി ഇവ പിന്നീട് മെച്ചുർ ആകുമ്പോൾ ഒരു വലിയൊരു ക്രൊമാറ്റിൻ പിണ്ഡമുള്ള ഒരു അമീബോയിഡ് രൂപമായിട്ട് മാറുന്നു. ഓക്കെ, ഞാൻ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ട്രോഫോസോയിറ്റ് വളയ രൂപമായി എന്ന് ടീച്ചർ പറഞ്ഞു തന്നു. വളയ രൂപം കഴിഞ്ഞ് നാലാമത് ഇവ എന്ത് ചെയ്യുന്നറിയാമോ? ഈ വാക്യൂള് എന്ത് ചെയ്യുന്നു? വാക്യൂള് പോയിട്ട് ഇത് അമീബ പോലുള്ള ഇതുപോലുള്ളൊരു സ്ട്രക്ചറായിട്ട് ഈ ട്രോഫോസോയിറ്റ് മാറുന്നുണ്ട്. അപ്പം ഇവർ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറയുന്നത് സത്യമാണ്. പല പല രൂപത്തിൽ പല പല രീതിയിൽ ഇതിനെ നമുക്ക് കാണാൻ പറ്റും. ക്ലിയർ? യെസ്. ഇനി ടീച്ചർ പറഞ്ഞു തരുന്ന വേറൊരു വേർഡാണ് സ്കിസോണ്ടുകൾ. എന്താ മക്കളെ സ്കിസോണ്ടുകൾ എന്ന് പറയുകയാണെങ്കിൽ? സ്കിസോണ്ടുകൾ ഇത് ഇതിന്റെ വേറെ രൂപമാണ് കേട്ടോ. സ്കിസോണ്ടുകൾ അതായത് RBCകളിലെ ട്രോഫോസോയിറ്റുകളുടെ അലൈംഗിക റിപ്ലിക്കേഷന്റെ ഫലമായി ഉണ്ടാവുന്ന 12 തൊട്ട് 24 മീറോസോയിറ്റുകൾ അടങ്ങിയ വലിയ വിഭജിത രൂപങ്ങളെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നു? സ്കിസോണ്ടുകൾ എന്ന് വിളിക്കുന്നു. അതായത് ഇത്രയേ ഉള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഈ സ്പോറോസോയിറ്റ് വന്ന് ലിവറിനെ അഫക്ട് ചെയ്യും, പിന്നെ ലിവറിലെ ഹെപ്പാറ്റോസൈറ്റിനെ അഫക്ട് ചെയ്ത് അത് അവിടെ നിന്ന് ബേസ്റ്റ് ചെയ്ത് നേരെ RBCനെ അഫക്ട് ചെയ്യും.
RBCയിൽ എത്തിക്കഴിയുമ്പോ എന്താണ്? ട്രോഫോസോയിറ്റുകൾ എന്ത് ചെയ്യുന്നു അറിയാമോ? എസെക്ഷലി റീപ്രൊഡ്യൂസ് ചെയ്ത് 12 മുതൽ 20 വരെ, അതായത് ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ 12 മുതൽ 20 24 മീറോസോയിറ്റുകൾ ഫോം ചെയ്യും. മീറോസോയിറ്റുകൾ ഓരോന്ന് മീറോസോയിറ്റുകളാണ്. ഓക്കെ, മീറോസോയിറ്റുകൾ ഫോം ചെയ്യും. അതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? സ്കിസോണ്ടുകൾ എന്ന് വിളിക്കുക. സ്കിസോണ്ടുകൾ എന്ന് വിളിക്കുക. മക്കളെ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഒറ്റയടിക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ഈ ക്ലാസ് റിപ്പീറ്റ് അടിച്ച് കേൾക്കുക കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടാണ് മനസ്സിലാവാൻ, എന്നാലും വളരെ എളുപ്പമാണ്. ഓക്കെ, പിന്നെ ഇവിടെ പറയുന്ന വേറൊരു വേർഡാണ് ഗ്യാമറ്റോസൈറ്റുകൾ. അതായത് RBCയിൽ എത്തിക്കഴിഞ്ഞ നമ്മളുടെ പ്ലാസ്മോഡിയം വൈവാക്സിന്റെ രൂപമുണ്ടല്ലോ, അവരെന്ത് ചെയ്യുമെന്ന് അറിയാമോ? രണ്ട് രീതിയിലാണ് വിഘടിക്കുക. ഒന്ന്, എസെക്ഷലി ഇതുപോലെ സ്കിസോണ്ടുകൾ ഫോം ചെയ്യും, എന്നിട്ട് സ്പ്രെഡ് ചെയ്ത് ആ രീതിയിൽ പോവും. രണ്ട്, സെക്ഷൽ റീപ്രൊഡക്ഷൻ നടക്കും, ഗാമറ്റോസൈറ്റുകൾ ഫോം ചെയ്യും. ആ ഗാമറ്റോസൈറ്റുകൾ എന്ത് ചെയ്യും എന്നറിയാമോ? അതിനെ വീണ്ടും നമ്മുടെ കൊതുക് വന്ന് സക്ക് ചെയ്തുകൊണ്ട് പോകും. നിങ്ങൾക്ക് കൺഫ്യൂഷൻ വേണ്ട, ഇവിടെ സ്റ്റോപ്പ് ചെയ്തു. ഞാൻ അടുത്ത സ്ലൈഡിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഓരോന്നും വൃത്തിക്ക് മനസ്സിലാക്കി തരാം, പറഞ്ഞു തരാം. ഓക്കെ, നോക്കിയാലോ? ഇത് പറയുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ ഇമേജ് ടീച്ചർ ഒന്ന് പരിചയപ്പെടുത്തി തരാം. എന്നിട്ടാണ് ഞാൻ ഇനി ഹിസ്റ്ററി, ലൈഫ് ഹിസ്റ്ററിയിലേക്ക് പോകുന്നുള്ളൂ. ഓക്കെ, അപ്പൊ എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കൂ, എന്ത് ചെയ്യാം, എങ്ങനെയാണിതെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ആദ്യം കണ്ടോ, കൊതുക് വന്ന് നമ്മളെ കടിച്ചു അല്ലെ? യെസ്, കൊതുക് നമ്മളെ കടിച്ചു. ഫസ്റ്റ് നിങ്ങൾ നോക്കേണ്ട കാര്യം, എങ്ങനെയാണ് ഈ പറയുന്ന പാരസൈറ്റ് നമ്മുടെ ബോഡിയിലേക്ക് എൻ്റർ ചെയ്യുക? കൊതുക് നമ്മളെ കടിച്ചു. കൊതുക് കടിക്കുന്ന സമയത്ത് ഇതേ കണ്ടോ, ഇമേജിൽ കണ്ടോ, സ്പോറോസോയിറ്റുകളാണ് ഈ കാണുക. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ ഞാൻ നിങ്ങളുടെ പ്ലസ് ടുവിന്റെ ടെക്സ്റ്റ് ബുക്കിൽ ഇത്തിരി ക്ലിയർ ആയിട്ടുള്ളൊരു ഇമേജ് അല്ല കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഗൂഗിളിൽ നിന്ന് ക്ലിയർ ആയിട്ടുള്ള ഒരു ഇമേജും കൂടി ഈ സൈഡിൽ ഇംഗ്ലീഷിലും വച്ചിട്ടുണ്ട്. രണ്ടും ഒന്ന് തന്നെയാണ്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. കണ്ടോ, സ്പോറോസോയിറ്റുകളെ ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, സ്പോറോസോയിറ്റുകളെ നമ്മുടെ ബോഡിയിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാണ്. കൊതുക് മറ്റൊരാളെ കുത്തുമ്പോൾ സ്പോറോസോയിറ്റുകൾ മനുഷ്യ ശരീരത്തിലേക്ക് കിടക്കുന്നു. ക്ലിയർ ആണല്ലോ? അപ്പം നമ്മളെ ഇൻഫെക്ട് ചെയ്യുന്ന പ്ലാസ്മോഡിയം വൈവാക്സിന്റെ രൂപഘടന ഏതാണ്? സ്പോറോസോയിറ്റ് ആണ് കേട്ടോ. അത് കഴിഞ്ഞ് അടുത്ത് എന്താ ചെയ്യാൻ പോകുന്നത് നോക്കിക്കേ. ആ പറയുന്ന സ്പോറോസോയിറ്റുകൾ എന്ത് ചെയ്യുന്നു? രക്തത്തിലൂടെ കരളിലെത്തുന്നു. രണ്ടാമത്തെ സ്റ്റേജ് ആണ്. കണ്ടോ, ഇവിടെ ഇമേജിൽ നിങ്ങൾക്ക് കാണാം. കണ്ടോ, ഇത് ലിവർ ആണ്. ഈ റെഡ് കളർ ലിവർ അല്ലേ മക്കളെ? സോ ഇത് എവിടെ എത്തുന്നു? രക്തത്തിലൂടെ നമ്മുടെ ലിവറിലേക്ക് എത്തുന്നു. അത് സെക്കൻഡ് സ്റ്റേജിലേക്ക് എത്തി. ക്ലിയർ ആണല്ലോ? യെസ്. ഇനി അവിടെ വച്ച് എന്താ സംഭവിക്കുന്നതെന്ന് നോക്കിക്കോളൂ. കരൾ കോശങ്ങളിൽ വച്ച് പരാദങ്ങൾ അലൈംഗികമായി പെരുകുകയും കരൾ കോശങ്ങളെ നശിപ്പിക്കുകയും തുടർന്ന് രക്തത്തിൽ നിക്ഷേപിക്കപ്പെടുകയും ചെയ്യുന്നു. ഞാൻ പറഞ്ഞില്ലേ, ലിവറിലെ ഹെപ്പാറ്റോസൈറ്റ്സിനെ ഇത് എഫക്ട് ചെയ്യുന്നു. അത് ബേസ്റ്റ് ചെയ്യും, അത് പൊട്ടി എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന രോഗാണു എന്ന് പറയുന്നത് നേരെ എങ്ങോട്ടാ എഫക്ട് ചെയ്യുന്നേ? നമ്മുടെ RBC Aruna രക്താണുക്കളിലെ അഫക്ട് ചെയ്യുന്നു. കണ്ടോ, ഇത് നോക്കിക്കോളൂ. കണ്ടോ, നമ്മൾ ആദ്യം പറഞ്ഞ നമ്മൾ പറഞ്ഞത് ഓർമ്മയില്ലേ? സ്പോറോസോയിറ്റ് എന്തായിട്ട് മാറി? ഇതുപോലെ ഗോളാകൃതിയിൽ മീറോസോയിറ്റ് ആയിട്ട് മാറി. മീറോസോയിറ്റ് ദേ സ്കിസോണ്ടാണ് ഈ കാണുക, സ്കിസോണ്ടാണ് ഈ കാണുക. അത് കഴിഞ്ഞ് അത് എന്ത് ചെയ്യുന്നു? അത് പൊട്ടി വെളിയിലേക്ക് വന്നു. വെളിയിലേക്ക് വന്നിട്ട് നേരെ എന്താണ് RBCയിലേക്ക് എഫക്ട് ചെയ്യുമ്പോൾ അത് ട്രോഫോസോയിറ്റ് ആയിട്ട് മാറി. ഓക്കെ, ഈ ഒരു ഇമേജിൽ അത് വളരെ ക്ലിയർ ആണ്. സ്പോറോസോയിറ്റ് ലിവറിനെ എഫക്ട് ചെയ്തു. ഇത് നമ്മുടെ സ്കിസോണ്ടാണ് കേട്ടോ, സ്കിസോണ്ടാണ് ഈ കാണുന്നത്. സ്കിസോണ്ട്, അത് മറക്കരുത്. സ്കിസോണ്ട് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാലോ അല്ലെ? അതായത് മീറോസോയിറ്റുകൾ ഒരുപാട് ഗ്രൂപ്പായിട്ട് ഒരൊറ്റ സെല്ലിന്റെ ഉള്ളിലിരിക്കുന്നു, അതിനെയാണ് സ്കിസോണ്ട് എന്ന് പറയുക. അത് റപ്ചർ ചെയ്തത് RBCയിലേക്ക് അഫക്ട് ചെയ്തു. ഇത്തരം കാര്യങ്ങൾ ക്ലിയർ അല്ലേ മക്കളെ? ഓക്കെ, ഇനി എന്താ സംഭവിക്കുന്നത് നോക്കിക്കേ. അരുണ രക്താണുക്കളിൽ വച്ച് പരാദങ്ങൾ അലൈംഗികമായി പെരുകുകയും അവയെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഓക്കെ, അരുണ രക്താണുക്കളിൽ വെച്ച് എന്താ സംഭവിക്കുന്നത്? അലൈംഗികമായി അസെക്ഷൽ റീപ്രൊഡക്ഷൻ നടന്നിട്ട് അവയെ നശിപ്പിക്കുന്നു. ഓക്കെ, പെരുകി നശിപ്പിക്കുന്നു, RBCയെ നശിപ്പിക്കുന്നു ഈ പറയുന്ന നമ്മുടെ രോഗാണുക്കൾ എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഇടവിട്ടുള്ള പനിക്കും മറ്റ് രോഗലക്ഷണങ്ങൾക്കും ഇത് കാരണമാവുന്നു. ഓക്കെ, അപ്പൊ നമ്മുടെ ബോഡിയിൽ ഇൻഫെക്ഷന്റെ സിംറ്റംസ് വരുന്നത് എപ്പോഴാണെന്നറിയാമോ? RBCനെ ഇത് അഫക്ട് ചെയ്ത് അതങ്ങ് നശിപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ അതിന്റെ ഒരു സിംറ്റംസ് നമ്മുടെ ബോഡിയിൽ വന്നു തുടങ്ങും. നമുക്ക് പനി, മറ്റുള്ള കാര്യങ്ങൾ, വിറയല്, അതുപോലുള്ള മലമ്പനിയുടെ ലക്ഷണങ്ങൾ നമ്മുടെ ബോഡിയിൽ കാണിച്ചു തുടങ്ങുന്നു. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ? യെസ്, ഇത്രയാണ് നമ്മുടെ ബോഡിയിൽ സംഭവിക്കുക. ഇനി നമ്മൾ നോക്കേണ്ടത് എന്താന്ന് വെക്കുകയാണെങ്കിൽ, ഇത് അത് കഴിഞ്ഞ് നേരെ എങ്ങോട്ട് പോകുന്നതെന്ന് അറിയാമോ? ഇനി നമ്മളെ കുത്തുന്ന കൊതുകിലേക്ക് ഇത് കടന്നു പോകും. എന്നാലല്ലേ ഇത് സ്പ്രെഡ് ആവുന്നത്. ഒരു കൊതുക് നമ്മളെ കടിച്ചു, ആ അസുഖത്തിന്റെ ലക്ഷണം നമ്മുടെ ബോഡി കാണിച്ചു. ഇപ്പൊ നമ്മുടെ ബോഡി അത് ഇൻഫെക്റ്റഡ് ആണ്. അപ്പൊ നമ്മളെ ഇനി സക്ക് ചെയ്യുന്ന ഫീമെയിൽ അനോഫിലസ് കൊതുകിലേക്ക് എന്ത് പോകുന്നു? നമ്മുടെ ബോഡിയിൽ നിന്ന് ഈ പറയുന്ന പാത്തജൻ അങ്ങോട്ട് പോകുന്നുണ്ട്. അതെങ്ങനെയാന്നാണ് പറയുക? അത് ലൈംഗിക റീപ്രൊഡക്ഷൻ നടക്കുന്നത് വഴിയാണ്. ലൈംഗിക റീപ്രൊഡക്ഷൻ നടക്കുന്നത് കൊതുകിന്റെ ബോഡിയുടെ ഉള്ളിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇവിടെ വച്ചിട്ട് നമ്മളെ കൊതുക് വന്ന് കുത്തി. ഓക്കെ, ഇവിടെ വച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇവിടെ വെച്ചിട്ട് വേണമെന്നില്ല, ഇപ്പറേ നമുക്ക് വേറൊരു ഇമേജ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഇതൊന്ന് നോക്കിക്കോളൂ. നമ്മുടെ ബോഡി തന്നെ ഗ്യാമറ്റോസൈറ്റുകൾ ഫോം ചെയ്യുന്നുണ്ട്. അത് കഴിയുമ്പോ കൊതുക് നമ്മളെ കുത്തുന്നു. ആ ഗ്യാമറ്റോസൈറ്റുകൾ, അതായത് ട്രോഫോസോയിറ്റുകൾ പിന്നെ എന്തായിട്ട് മാറുന്നുണ്ട്? ഗ്യാമറ്റോസൈറ്റുകളായിട്ട് മാറുന്നുണ്ട്. ഈ ഗ്യാമറ്റോസൈറ്റുകള് നേരെ കൊതുക് കടിക്കുമ്പം അവരുടെ ബോഡിയിലേക്ക് കയറി പോകുന്നു. ഇത്രയും കാര്യങ്ങളൊക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ? Is it clear? Yes. Okay, അപ്പം കൊതുക് അത് കഴിക്കുന്നതിലൂടെ കൊതുകിന്റെ ഗട്ടിലേക്ക് ഈ പറയുന്ന ഗ്യാമറ്റോസൈറ്റുകൾ എത്തുന്നു. കൊതുകിന്റെ ഗട്ടിൽ വെച്ചിട്ട് ഗ്യാമറ്റോസൈറ്റുകൾ എന്ന് പറയുമ്പം ഗ്യാമേറ്റുകൾ ഫീമെയിലും മെയിലും ഗ്യാമേറ്റുകളുണ്ട്, പെണ്ണും ആണും ഗ്യാമേറ്റുകളുണ്ട്. ആ ഗ്യാമേറ്റുകൾ കൂടി ചേർന്ന് ബീജസങ്കലനം, ഫെർട്ടിലൈസേഷൻ, സിംഗമി വഴി സൈഗോട്ട് ഫോം ചെയ്യുന്നു, സിക്താണ്ഡം ഫോം ചെയ്യുന്നു.
ക്ലിയർ ആണല്ലോ? ആ സിക്താണ്ഡം അത് കഴിഞ്ഞിട്ട് ഊ കൈനേറ്റ് ആയിട്ട് മാറുന്നു. ആ ഊ കൈനേറ്റ് ഊ സിസ്റ്റ് ആയിട്ട് മാറുന്നു. അത് നേരെ പൊട്ടി വീണ്ടും സ്പോറോസോയിറ്റ് ആയിട്ട് വെളിയിൽ വരുന്നു. ഓക്കെ, കൊതുകിന്റെ സലൈവറി ഗ്ലാൻഡിൽ വരുന്നു. ആ കൊതുക് മറ്റൊരാളെ പോയി കടിക്കുകയാണെങ്കിൽ ഈ അസുഖം മറ്റൊരാളിലേക്കും കൂടി സ്പ്രെഡ് ചെയ്ത് പോകും. അങ്ങനെയാണ് അസുഖം സ്പ്രെഡ് ചെയ്ത് പോവുക. ഓക്കെ, നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഞാൻ ഒന്നുകൂടി ഒന്ന് പറഞ്ഞു തരാം. ഫീമെയിൽ അനോഫിലസ് മൊസ്കിറ്റോ സ്പോറോസോയിറ്റ് നമ്മുടെ ബോഡിയിലേക്ക് ഞാൻ ഇവിടെ വരച്ചു പോകുമ്പോൾ എൻ്റെ ഒപ്പം നിങ്ങൾ നോക്കുക കേട്ടോ. ഓക്കെ, ഞാൻ ഇതെല്ലാം മാച്ചിട്ട് ആദ്യം തൊട്ട് ഒന്നുകൂടി വരച്ചു തരാം. അപ്പൊ എൻ്റെ ഒപ്പം നിങ്ങൾ ഇതെല്ലാം നോക്കുക, അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആകും. ഓക്കെ, ഓക്കെ, അപ്പൊ നോക്കിക്കോളൂ, ഫീമെയിൽ അനോഫിലസ് മൊസ്കിറ്റോ എന്ത് ചെയ്യുന്നു? ഫീമെയിൽ അനോഫിലസ് മൊസ്കിറ്റോ സ്പോറോസോയിറ്റിനെ നമ്മുടെ ബോഡിയിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നു. അത് ലിവറിനെ എഫക്ട് ചെയ്യുന്നു. ഹെപ്പറ്റോസൈറ്റ് എന്ന് പറയുന്ന ലിവറിലെ കോശങ്ങളെ ഇത് അഫക്ട് ചെയ്യുന്നു. ലിവറിൽ വെച്ച് ഹെപ്പാറ്റിക് സ്കിസോണ്ട് ഉണ്ടാവുന്നു. അതായത് ഒരു സെല്ലിന്റെ ഉള്ളിൽ തന്നെ നിറയെ മീറോസോയിറ്റുകൾ ഒത്തുകൂടിയിരിക്കുന്നു. അതൊരു പരുവം കഴിയുമ്പോൾ റപ്ചർ ചെയ്യുന്നു. ആ ഒരു സ്കിസോണ്ട് മീറോസോയിറ്റുകൾ വെളിയിൽ വന്ന് RBCനെ എഫക്ട് ചെയ്യുന്നു. ഓക്കെ, അതായത് കൊതുക് നമ്മളെ കടിച്ചു, അപ്പൊ നമ്മുടെ RBCനെ ഇത് വന്ന് അഫക്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഇതെന്തായിട്ട് മാറുന്നു? RBCനെ എഫക്ട് ചെയ്യുമ്പോൾ മീറോസോയിറ്റ് പിന്നെ ഇതുപോലെ വളയ രൂപത്തില് ട്രോഫോസോയിറ്റ് ആയിട്ട് മാറുന്നുണ്ട്. പിന്നെ എന്താന്ന് നോക്കിക്കോളൂ, ട്രോഫോസോയിറ്റ് ആയിട്ട് മാറുന്നു. അതുപോലെ തന്നെ ഈ ട്രോഫോസോയിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഈ RBC കൂടെ ഉള്ളതിന്റെ പെരുകല് രണ്ട് രീതിയിലാണ് നടക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് ബ്ലഡ് സ്റ്റേജിലേക്ക് പോകുന്നുണ്ട്. രണ്ടാമത്തേതെന്ന് പറയുന്നത് അവരവിടെ സെക്ഷൽ റീപ്രൊഡക്ഷനിലേക്കും പോകുന്നുണ്ട്. ഓക്കെ, അപ്പം RBCയിൽ വെച്ച് ട്രോഫോസോയിറ്റ് ഉണ്ടായെന്ന് ഞാൻ പറഞ്ഞില്ലേ? അത് കഴിഞ്ഞിട്ട് ഇത് വീണ്ടും പെരുകി നമ്മുടെ ബോഡിയിൽ RBC ഇതുപോലെ ബ്രേക്ക് ചെയ്യുന്നുണ്ട്, RBC rupture ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് നമുക്ക് ഈ അസുഖത്തിന്റെ സിംറ്റംസ് കാണുന്നത്. ഈ പനിയും വിറയലൊക്കെ ആ സമയത്താണ് നമുക്ക് കാണുന്നത്. അതല്ലാതെ രണ്ട് രീതിയിൽ പോകുന്നതിൽ അടുത്ത രീതിയാണ് സെക്ഷൽ റീപ്രൊഡക്ഷന് വിധേയമാവുന്നു. അതായത് ട്രോഫോസോയിറ്റ് പിന്നെ ഗ്യാമറ്റോസൈറ്റ് ആയിട്ട് മാറുന്നു. ഗ്യാമറ്റോസൈറ്റ് ഗ്യാമേറ്റുകൾ രൂപം കൊള്ളുന്നു. ഓക്കെ, ലൈംഗിക ഘട്ടം, ലൈംഗിക സെക്ഷൽ റീപ്രൊഡക്ഷന്റെ ഭാഗമായിട്ട് ഗ്യാമറ്റോസൈറ്റുകൾ ഫോം ചെയ്യുന്നു. അത് ഫീമെയിലും മെയിലും ഉണ്ട്. അതെന്ത് ചെയ്യുമെന്ന് അറിയാമോ? നമ്മളെ കടിക്കുന്ന കൊതുകിന്റെ ഉള്ളിലേക്ക് ഇത് കയറി പോകുന്നു. ഓക്കെ, അപ്പൊ കൊതുകിന്റെ ഗട്ടിൽ ഇപ്പൊ എന്തുണ്ട്? ഗ്യാമറ്റോസൈറ്റ് ഉണ്ട്, പ്ലാസ്മോഡിയം വൈവാക്സിന്റെ. ആ ഗ്യാമറ്റോസൈറ്റുകള് ഫീമെയിലും മെയിലും ഗ്യാമേറ്റുകള് ഫെർട്ടിലൈസേഷൻ ബീജസങ്കലനം നടന്ന് സിക്താണ്ഡം രൂപപ്പെടുന്നു. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണോ മക്കളെ? ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണോ? സിക്താണ്ഡം രൂപപ്പെടുന്നു. ഈ സിക്താണ്ഡം പിന്നെ ഊ കൈനെറ്റ് എന്ന് പറയുന്ന വേറൊരു സ്ട്രക്ചർ ആയിട്ട് മാറുന്നു. ഊ കൈനെറ്റ് പിന്നെ ഊ സിസ്റ്റ് ആയിട്ട് മാറുന്നു. ഊ സിസ്റ്റ് വീണ്ടും ഇത് ഈ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞ ഈ ഊ കൈനെറ്റ് ഒക്കെ ഫോം ചെയ്യുന്നത് ഫെർട്ടിലൈസേഷൻ തൊട്ട് ബാക്കിയുള്ളതെല്ലാം കൊതുകിന്റെ ബോഡിയുടെ ഉള്ളിലാണ് കേട്ടോ നടക്കുക. ഇവിടെയാണ് നടക്കുന്നത്, കൊതുകിന്റെ ബോഡിയുടെ ഉള്ളിലാണ് നടക്കുക. ഓക്കെ, അപ്പം നോക്കി വെക്കുക, സിക്താണ്ഡം ഊ കൈനേറ്റ് ആവുന്നു, ഊ കൈനേറ്റ് ഊ സിസ്റ്റ് ആയിട്ട് മാറുന്നു, ഊ സിസ്റ്റ് വീണ്ടും സ്പോറോസോയിറ്റ് ആവുന്നു. ഓക്കെ, സ്പോറോസോയിറ്റ് വീണ്ടും കൊതുക് കടിക്കുമ്പോൾ നമ്മുടെ ബോഡിയിലേക്ക് എന്റർ ചെയ്യുന്നു, അതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ക്ലിയർ ആണല്ലോ? യെസ്.
ഞാനിനി ലൈഫ് ഹിസ്റ്ററി പറഞ്ഞുതരാം, ഇതൊന്ന് നോക്കി വെച്ചോളൂ. അപ്പൊ പ്ലാസ്മോഡിയം വൈവാക്സിന്റെ ലൈഫ് ഹിസ്റ്ററി നോക്കുമ്പോൾ മനുഷ്യരിലെ അണുബാധയും കൊതുകിൽ വരുന്നതും നമുക്ക് രണ്ട് രീതിയിൽ പഠിക്കേണ്ടത്. മനുഷ്യരിലെ അണുബാധ എന്ന് പറഞ്ഞാൽ ഇത് ഹ്യൂമൻ ബീയിങ്സിന്റെ ബോഡി കൂടെ എങ്ങനെയാണ് കടന്നു പോകുന്നതെന്നാണ് പറയുന്നത്. സ്പോറോസോയിറ്റ് ഘട്ടമാണ് ആദ്യം വരുന്നത്. അതായത് കടിയേറ്റ സമയത്ത് അനോഫിലസ് കൊതുക് കുത്തിവെച്ച സ്പോറോസോയിറ്റുകൾ എങ്ങോട്ട് വന്ന് അഫക്ട് ചെയ്യുന്നു? കരളിലേക്ക് സഞ്ചരിച്ച് ഹെപ്പറ്റോസൈറ്റുകളെ ബാധിക്കുന്നു. ഓരോന്നും നോക്കി വെക്കുക, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അടുത്തത് കരളിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അതിനെ നമുക്ക് എക്സോ എറിത്രോസൈറ്റിക് ഘട്ടം എന്നും വേണമെങ്കിൽ വിളിക്കാൻ പറ്റും. കരളിൽ നടക്കുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഈ സ്പോറോസൈറ്റുകൾ ഹെപ്പാറ്റോസൈറ്റുകളിൽ അലൈംഗികമായി അസെക്ഷലി റീപ്രൊഡ്യൂസ് ചെയ്ത് പെരുകിയിട്ട് സ്കിസോണ്ടുകൾ. അപ്പൊ സ്കിസോണ്ടുകൾ എവിടെയാണ് ഫോം ചെയ്യുന്നത്? കരളിന്റെ ഉള്ളിൽ വെച്ചിട്ടാണ് സ്കിസോണ്ടുകൾ ഫോം ചെയ്യുന്നത്. സ്കിസോണ്ട് എന്താന്നൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലെ, മറക്കരുത്. സ്കിസോണ്ടുകൾ രൂപം കൊള്ളുന്നു. ഓക്കെ, ഇത് മീറോസോയിറ്റുകളെ രക്തപ്രവാഹത്തിലേക്ക് വിടുന്നു. അതായത് നമ്മുടെ കരളിലെ സെൽസ്, ലിവറിലെ സെൽസ് ബ്രേക്ക് ചെയ്യും, ഡാമേജ്ഡ് ആയിട്ട് ബ്രേക്ക് ചെയ്ത് നേരെ ഇത് RBCയിലേക്ക് എൻ്റർ ചെയ്യുന്നു. ഇനി അടുത്തതാണ് ബ്ലഡ് സ്റ്റേജ് എന്ന് പറയുന്നത്. അതിനെ നമുക്ക് എറിത്രോസൈറ്റിക് സ്റ്റേജ് എന്നും പറയാം. അതായത് ഈ മീറോസോയിറ്റുകൾ RBCകളെ ബാധിക്കുകയും ട്രോഫോസോയിറ്റുകൾ, ഓക്കെ, ട്രോഫോസോയിറ്റുകൾ, സ്കിസോണ്ടുകൾ എന്നിവയായി വികസിക്കുകയും ഒടുവിൽ പുതിയ മീറോസോയിറ്റുകൾ രൂപപ്പെടുകയും മലേറിയയുടെ ലക്ഷണങ്ങൾ നമ്മുടെ ബോഡിയിൽ കാണിക്കുകയും ചെയ്യുന്നു. എത്രയാണ് മനുഷ്യരിൽ നടക്കുന്ന കാര്യം. ക്ലിയർ ആണല്ലോ? യെസ്. ഇനി മുന്നോട്ട് പോകുമ്പോൾ എന്താണ് കൊതുകിലേക്കുള്ള കാര്യം എന്താണെന്ന് നോക്കാം. ഓക്കെ, ഇവിടെ നമ്മൾ പറയുന്നുണ്ട് ചില ട്രോഫോസോയിറ്റുകൾ ഗ്യാമറ്റോസൈറ്റുകളായിട്ടും വികസിക്കുന്നു. അത് നമ്മൾ ഈ മനുഷ്യരുടെ ഇതിലെ ബാലൻസ് വരുന്നതാണ് കേട്ടോ. അതായത് ബ്ലഡ് സ്റ്റേജിൽ രണ്ട് രീതിയിലാണ് വരുന്നത്. ഒന്ന്, മീറോസോയിറ്റുകൾ RBCകളെ ബാധിക്കുന്നു, ട്രോഫോസോയിറ്റുകൾ സ്കിസോണ്ടുകൾ വികസിക്കുന്നു, നമ്മുടെ ബോഡിയിൽ സിംറ്റം കാണിക്കുന്നു. രണ്ടെന്ന് പറയുന്നത് ചില ട്രോഫോസോയിറ്റുകൾ ഗ്യാമറ്റോസൈറ്റുകളായിട്ട് മാറുന്നു. ആ ഗ്യാമറ്റോസൈറ്റുകളാണ് എന്ത് ചെയ്യുന്നത്? പിന്നെ ഈ കൊതുകിന്റെ ബോഡിയിലേക്ക് എൻ്റർ ചെയ്യുന്നത്. അത്രയും ഓർത്തിരിക്കുക. ക്ലിയർ ആണല്ലോ? കൊതുകുകളിലേക്ക് ഇത് എങ്ങനെയാണ് പകർന്നു ചെല്ലുക? ആ ട്രോഫോസോയിറ്റുകൾ ഗാമറ്റോസോയിറ്റുകളായിട്ട് മാറിയതിനെ ആ ഗാമറ്റോസോയിറ്റിനെ കൊതുക് സക്ക് ചെയ്തെടുക്കുകയാണ്. സോ കൊതുകിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യമാണ് പറയുന്നത്. കൊതുകിന്റെ കുടലിലേക്കാണ് ഈ പറയുന്ന ഗാമറ്റോസൈറ്റുകൾ എത്തുക. ഈ ഗാമറ്റോസൈറ്റുകൾ എന്ത് ചെയ്യുമെന്ന് അറിയാമോ? ഗാമീറ്റുകളായിട്ട് മെച്ചർ ആവുന്നു. അത് കഴിഞ്ഞിട്ട് ഫെർട്ടിലൈസേഷൻ, ബീജസങ്കലനം നടന്ന് സൈഗോട്ട്, സിക്താണ്ഡം രൂപപ്പെടുന്നു. ഈ സിക്താണ്ഡം പിന്നീട് ഊകൈനേറ്റ് ആയിട്ട് മാറുന്നു. ഓക്കെ, ഈ ഊകൈനേറ്റ് പിന്നീട് കൊതുകിന്റെ ഗട്ട് വാളിൽ തുളച്ചു കയറുന്നു. എന്നിട്ടത് ഊസൈറ്റ് ആയിട്ട് മാറുന്നു. ഓക്കെ, ആ ഊസൈറ്റ് പിന്നെ എന്തായിട്ട് മാറുന്നു? വീണ്ടും സ്പോറോസോയിറ്റ് ആയിട്ട് മാറുന്നു. ക്ലിയർ ആണോ മക്കളെ? ആ സ്പോറോസോയിറ്റ് പിന്നെ പോയിട്ടൊരു മനുഷ്യനെ ആക്രമിക്കുന്നു. ക്ലിയർ ആണല്ലോ? ആ സ്പോറോസോയിറ്റ് കൊതുകിന്റെ സലൈവറി ഗ്രന്ഥിയിലേക്ക്, ഉമിനീർ ഗ്രന്ഥിയിലേക്ക് എത്തുന്നു. അത് കൊതുക് പിന്നെ മറ്റൊരാളെ കടിക്കുമ്പം ആ കൊതുകിന്റെ ഉമിനീരിൽ നിന്ന് അത് നേരെ വേറൊരാളിലേക്ക് ചെല്ലുന്നു ആ സ്പോറോസോയിറ്റ്.
മനസ്സിലായോ? ഇപ്പൊ കൊതുക് കടി കിട്ടിയ ആളെന്താണ് സ്പോറോസോയിറ്റിനെ മേടിച്ചോണ്ടായിരിക്കുന്നത്, അയാൾക്കിനി മലമ്പനി വരും. ക്ലിയർ ആണല്ലോ? ഇതാണ് നമുക്ക് പഠിക്കാനുള്ളത്. കുറച്ചൊരു കൺഫ്യൂഷൻ വരുമെങ്കിലും നിങ്ങൾ ഒരു 2 തവണയെങ്കിലും ക്ലാസ് കേൾക്കുക. ഞാൻ ഇത്തിരി സ്ലോ ആയിട്ടാ പറയുന്നത്, അപ്പൊ കുട്ടികൾ ഒന്ന് സ്പീഡ് കൂട്ടിയിട്ട് അങ്ങ് കേട്ടാൽ മതി. ഓക്കെ, ഒരു 2 തവണയെങ്കിലും കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടത് മനസ്സിലാവും. Okay then, thank you so much. അപ്പൊ ഞാൻ ക്ലാസ് ഇന്നത്തെ എൻഡ് ചെയ്യാണ്. ഇനി ഞാൻ 2 മോക്ക് ടെസ്റ്റുകൾ ഇടാന്നാണ് വിചാരിക്കുക. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രോപ്പറായിട്ട് പഠിക്കാം. ഓക്കെ, ഒരു 2-3 ദിവസം എടുത്ത് ഈ ഫസ്റ്റ് ക്ലാസ് മുതൽ ഈ ലാസ്റ്റ് ക്ലാസ് വരെയുള്ളത് കൃത്യമായിട്ട് 1-2 വട്ടം ആവർത്തിച്ച് കേട്ട് പഠിക്കുക, മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. അത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം. Okay then, bye bye.